ഷോവനിസ്റ്റ്, ഞങ്ങൾ അന്നൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്വിന്റിസെൻഷ്യൽ മല്ലു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഒരു പക്ക ഒരു മലയാളി ഷോവനിസ്റ്റിന്റെ ഒരു യാത്ര, ഒരു ജേണി ആയിരുന്നു.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഗുണ വടകരയിൽ വന്ന് നിന്ന് താമസിച്ച്
അവിടെ വന്ന് താമസിച്ച്, തലശ്ശേരിയൊക്കെ വന്ന് താമസിച്ച്, തലശ്ശേരിയിലെ ലോക്കൽ മ്യൂസീഷ്യൻസ് ഉണ്ടാവുമല്ലോ,
തലശ്ശേരിയൊക്കെ
ആ
ഈ കല്യാണത്തിന് പാടുന്ന, വീട്ടിൽ കൂടലിനൊക്കെ പാടുന്ന ആളുകൾ, അവരെ മീറ്റ് ചെയ്ത് അവരിൽ നിന്ന് ചില സാധനങ്ങൾ എടുത്ത്, അപ്പോൾ ആ ഒരു എഫേർട്ട് ഉണ്ട്.
thattathinmarayathu ക്യൂബിൽ കണ്ടിട്ട് രാകേഷ് ഏട്ടൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞതിന് കണക്കൊന്നുമില്ല.
ആ എനിക്കൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്, സമയമുണ്ടല്ലോ നിങ്ങൾക്ക്. കുറെ വർഷങ്ങൾ, പത്ത് വർഷം മുമ്പിൽ നടന്ന ഈ കാര്യം എൻ്റെ അടുത്ത് പറയാ, നിങ്ങൾ അന്ന് എന്നെ വിമർശിച്ചില്ലേ, അങ്ങനെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. അപ്പൊ ഞാൻ മനസ്സിലാലോചിക്കുക, ഞാൻ വിമർശിച്ചു, എൻ്റെ കൂടെ എന്നെക്കാളും മേലെ ഇവനെ വിമർശിച്ചത് ഇവന്റെ അന്നത്തെ കാമുകിയും ഇന്നത്തെ ഭാര്യയുമായിട്ടുള്ള ദിവ്യാണ്. ആ ദിവ്യനെ ഇവൻ കല്യാണം കഴിച്ചു, എന്നിട്ട് രണ്ട് കുട്ടികളുമായി, എന്നിട്ട് ഇവരെന്നെ വിമർശനം മാത്രം പിൻവലിച്ചിട്ടില്ല.
ഇത് അത് സത്യമല്ലേ?
ആ അതിനുശേഷം എനിക്ക് സ്ക്രിപ്റ്റ് എപ്പോ തരുന്നറിയോ? ഷൂട്ടിന്റെ രണ്ട് ദിവസം മുമ്പേ, ജേക്കബിൽ ഇവൻ ഗൾഫിൽ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പിൽ, പക്ഷേ സ്ക്രിപ്റ്റ് അയക്കുന്നുണ്ട്, ഒന്നൊരു അഭിപ്രായം പറഞ്ഞേ, രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കണം, രണ്ട് ദിവസം കഴിഞ്ഞ് അപ്പം
ബാക്കി അത് അത് ഇത് പിണക്കണ്ട.
ചെന്നൈ എന്തായാലും ഇല്ല, ചെന്നൈ ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം. ഇനി ഇതില് തിരയുടെ സമയത്താണെങ്കിലും തിരയുടെ സമയത്ത് നിങ്ങൾ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട് രാകേഷുമായിട്ട്. പിന്നെ ഇപ്പം ഇത് ചെയ്യുന്ന സമയത്ത് ഇപ്പം എഴുതുന്നത് കസിനാണ്, ഡയറക്റ്റ് ചെയ്യുന്നത് മാമനാണ്. നിങ്ങൾക്കിടയിൽ ഈ പറയുന്ന നേരത്തെ ഈ പലതവണ പറഞ്ഞ ഈ പറയുന്നൊരു ഭയങ്കര ഫ്രീഡം ഉള്ളൊരു അടുപ്പമുണ്ടല്ലോ സിനിമ ചെയ്യുന്ന സമയത്ത്, അത് ഭയങ്കര കംഫർട്ടാണോ റിസ്ക് ആണോ കഷ്ടപ്പാടാണോ എന്താ?
അതെ. ഏ രാജേഷേട്ടന്റെ കൂടെ കംഫർട്ടേ ഇല്ല, മാമന്റെ കൂടെ ഓക്കെയാണ്.
ആ
രാഗ പക്ഷെ രാജേഷേട്ടൻ്റെ കൂടെ ഇപ്പൊ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് ഭയങ്കര ഈസിയായി.
ഈസിയാണ്.
തിരയുടെ സമയത്തൊക്കെ നമ്മൾ തമ്മിൽ ക്ലാഷോട് ക്ലാഷ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്കെന്നുള്ളതല്ല, രാകേഷ് ചേട്ടന് ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാവും, എനിക്ക് വേറൊരു ഇതുണ്ടാവും.
ആ
അതിന്ന് നടുക്കൊരു സ്ഥാനത്തിലേക്ക് എത്തണമല്ലോ, അതിന് കുറെ സമയം എടുക്കും.
ഞാൻ അന്ന് ഭയങ്കര ഒപ്പീനിയറ്റഡ് ആയിരുന്നു, ഭയങ്കര കുറച്ച് കുറയുന്നുണ്ട്
ഇപ്പോഴും ഭയങ്കര ഒപ്പീനിയനേറ്റഡ് ആണ്.
കുറച്ച് ഫ്ലെക്സിബിൾ ആയോ എന്നുള്ളത്.
കുറച്ച്.
ഇപ്പോ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുന്നതിൽ രാകേഷ് ചേട്ടൻ entertainment എന്ന് പറയുന്ന സംഗതി വേണം സിനിമയിൽ, അതിന് അതിന് വേണ്ടിയിട്ടാണ് സിനിമ എന്നുള്ളൊരു.
ഉം.
ഈവൻ തിരയുടെ സമയത്ത് വെച്ചാൽ അത് കുറച്ചൊരു ആ സബ്ജക്റ്റ് ടച്ച് ചെയ്ത സബ്ജക്റ്റ് തന്നെ കുറച്ച് സീരിയസ് ആയിരുന്നു.
തിരയുടെ സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ചില ഐഡിയലിസം ഉണ്ടല്ലോ, ഓക്കെ ഓക്കെ നമ്മളൊരു ഐഡിയൽ പരിപാടി ഉണ്ട്, പക്ഷേ ഐഡിയലിസവും പ്രാക്ടിക്കൽ പരിപാടിയും തമ്മിലുള്ള ഇടയിലുള്ള ഇടയിലുള്ളൊരു ബാലൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ അറിയാതെ അറിയൂല.
ഉം, ഉം. അതെ. ഉം. ഉം.
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ
ഇല്ല.
അല്ല, അന്ന്
നമ്മളെപ്പോഴും
ഉം.
അന്ന് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരുപാട് കാര്യങ്ങൾ രാകേഷ് ചേട്ടൻ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിസർച്ച് ചെയ്ത സംഗതി മുഴുവൻ ആ സിനിമയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു അത് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് രാകേഷ് ചേട്ടൻ ആഗ്രഹിച്ചിരുന്നു.
ഉം. ആ റിയൽ ഫാക്ച്വൽ സാധനങ്ങൾ കയറ്റാൻ വേണ്ടി. ആ
പക്ഷെ അതൊരു അത്രയും കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതൊരു ഇൻഫർമേഷൻ ഓവർലോഡ് ആവും എന്നുള്ളത്
ആ വന്നത്
അല്ല, അത് സത്യമാണ്.
ആ ഒരു സാധനം ഉണ്ടല്ലോ.
ഈ ഈ ഐഡിയലിസത്തിൻ്റെ ഭാഗം തന്നെയാണത്. ഐഡിയലിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ എല്ലതും എല്ലതും പറയണ്ട എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഫാക്റ്റ്. നമ്മൾ വളരെ ചിലത്
സിനിമയുടെ കാര്യത്തിൽ അല്ലേ?
ആ സിനിമയ്ക്ക് ആവശ്യമുള്ളത്
പറഞ്ഞാൽ മതി, ആവശ്യമുള്ളതും പറഞ്ഞാൽ മതി, അത് ആളുകൾ എടുത്തോളും എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുന്നത് പിന്നീടാണ്. അത് സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ നമ്മൾ തമ്മിൽ
ഈ തിരയാണെങ്കിലും തിര കംപ്ലീറ്റ്ലി വേറൊരു ഫോമായിട്ടുള്ള സിനിമയാണ്. ഗോദ വരുന്ന സമയത്ത് അങ്ങനെയല്ല, ഈ പറയുന്ന ഒരു ഫൺ ഫില്ലാണ്, എന്നാൽ പോലും നമ്മൾ കുറച്ചുകൂടി ഒരു വലിയ ക്യാൻവാസ് ഫീൽ ചെയ്യുന്ന ഒരു സിനിമ അല്ലെ, ഒരു സ്കെയിൽ, വലിയ സ്കെയിലിൽ ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്.
അതെ അതെ
അതുപോലെ അല്ല ഇത് രാജേട്ടൻ്റെ ഈ സ്ക്രിപ്റ്റ്.
ആ ഈ മൂന്നാമത്തെ സിനിമ വരുമ്പോൾ എന്താ അതിൻ്റെ ഒരു ഒരു സ്വഭാവം എന്താ?
മൂന്ന് സത്യം പറഞ്ഞാൽ ഇത് ഒരു തിര കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡിൽ വന്ന സബ്ജക്റ്റായിരുന്നു.
ആ ആ സമയത്ത് ആലോചന ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഞാനും പിന്നെ എൻ്റെ ഇതിലെ ക്യാമറാമാൻ വിശ്വജിത്ത് എൻ്റെ കൂടെ ചെന്നൈയിലായിരുന്നു.
ആ ആ വിശ്വജിത്ത് രാകേഷിന്റെ കൂടെ ഉണ്ടായിരുന്നാണ്.
പിന്നെ സനിത്ത് എന്ന് പറഞ്ഞ ഇതിൻ്റെ ആ ആ
വിശ്വൻ രാകേഷ് ഏട്ടൻ്റെ ഫ്രണ്ടാണ്.
ആ ഓക്കെ.
അപ്പോ അതെ,
അവൻ എൻ്റെ നമ്മളെ നമ്മളെ ഫാമിലി പോലെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെന്നൈയിലെങ്കിൽ മീറ്റ് ചെയ്യും.
ആ
അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് ഞാനിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് മുന്നോട്ട് പോയില്ല, അത് എവിടെയും എത്താണ്ട് അങ്ങനെ നിന്നു. അപ്പോൾ ഒരു ഒരു ഷോവനിസ്റ്റ്, ഞങ്ങൾ അന്നൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്വിന്റിസെൻഷ്യൽ മല്ലു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു
ഉം
ആ എനിക്ക് ഓർമ്മയുണ്ട്.
പക്ക ഒരു മലയാളി ഷോവനിസ്റ്റിൻ്റെ ഒരു യാത്ര, ഒരു ജേണി ആയിരുന്നു.
ഉം
പക്ഷെ അത് എങ്ങോട്ടും മുന്നോട്ട് പോയില്ല. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഞാനും മാമനും കൂടി ഒരു സബ്ജക്റ്റ്, വേറൊരു സബ്ജക്റ്റ്, കംപ്ലീറ്റ്ലി വേറൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്ത് വിനീതിനടുത്തെത്തി. നമ്മളത് എല്ലാവരും ഇരുന്ന് അവിടെ സെക്കൻഡ് ഹാഫ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ സംഗതി വരുന്നത്.
ഉം
അപ്പം അതൊരു അൺഎക്സ്പെക്റ്റഡ്ലി നടന്നൊരു സംഗതിയാണ് ഈ സബ്ജക്റ്റ്.
ഉം ഉം
അപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ചതാണെങ്കിൽ, അതായത് തിരയിൽ നിന്ന് ഇവിടെയൊക്കെ എത്തുമ്പോൾ അതിനൊരു പ്രത്യേകിച്ചൊരു അതിനൊരു ട്രാജക്ടറി ഒന്നുമില്ല.
ഉം
അത് അത് കാരണം എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ അത് ഞാനൊരു പ്ലാൻ ചെയ്തൊരു സാധനമൊന്നുമല്ല, അൺഎക്സ്പെക്റ്റഡ്ലി നടന്നതാണ്.
ഉം നടന്നാണ്.
ഈ പിന്നെ സെക്കൻഡ് ഹാഫ് വർക്കായില്ല എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഉണ്ടല്ലോ, അതാണെങ്കിൽ എനിക്കിതിന് ഉത്തരം പറയാൻ പറ്റും, എങ്ങനെ തിര ഗോദ ആ സബ്ജക്റ്റ്.
ഉം ഉത്തരം പറയാൻ പറ്റും. ഉം
പക്ഷേ ഇത് അൺഎക്സ്പെക്റ്റഡ്ലി നടന്നതാണ്. പക്ഷേ ഫൺ
മോഹനേട്ടൻ്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തിയേറ്ററിലുള്ള ഹ്യൂജ് സക്സസ്, അതേസമയം തന്നെ ഇപ്പോഴും ടെലിവിഷനിൽ എല്ലാ സിനിമകൾക്കും ഒരു റിപ്പീറ്റ് ഓഡിയൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ അരവിന്ദന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലും ടി വി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മൊമെന്റ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അതിന്റെ ക്ലിപ്പിങ്സ് വരുന്നു.
അതെ
കഥ പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾ ടൈം തിരിച്ച്, അതായത് എപ്പോഴും നമുക്ക് എവിടെയെങ്കിലും മമ്മൂക്കയുടെ ഒരു സ്പീച്ച് റിലേറ്റഡ് ആയിട്ട് സംഗതി കാണാം.
ആ
അപ്പോൾ ഒരു റിപ്പീറ്റ് വാച്ചുള്ള സിനിമയാണ് മാണിക്കക്കല്ല്. ഒരുപക്ഷെ തിയേറ്ററിൽ ഈ പറഞ്ഞ പടങ്ങളുടെ അത്രയും വിജയിക്കപ്പെടാതെ പോയെങ്കിലും പൃഥ്വിരാജിന്റെ സിനിമകളുടെ ഒരു പ്രധാനപ്പെട്ട സിനിമകളിൽ അത് പെട്ടു നിൽക്കുന്നുണ്ട്. പിന്നെ ആ വർഷത്തെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് അവാർഡ് ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു.
ആ
ഈ സിനിമയെ സംബന്ധിച്ചോളം ഇതുവരെ ചെയ്തതിൽ നിന്ന് എന്താണ് വേറെ ഏതെങ്കിലും നിലത്ത് മാറി നിൽക്കുന്ന സിനിമയാണോ?
ഇതുവരെ ഇതില് ഇപ്പം
പേഴ്സണൽ പടമാണെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? പേഴ്സണൽ പേഴ്സണൽ ആൻഡ് ഫാമിലി പടം.
അല്ല, ഇതിൽ എനിക്ക് എന്നെ ആകർഷിച്ച ഇതിലെ ഫണ്ണ് തന്നെയാണ്. കാരണം നമ്മളെ ചുറ്റുപാടും നടക്കുന്ന കുറെ രസകരമായ സംഭവങ്ങൾ ഈവൻ തലശ്ശേരി ഭാഷയിൽ തന്നെ അത് നെറേറ്റ് ചെയ്തപ്പോൾ അപ്പം തോന്നിയ ഭയങ്കര രസകരമായി ഞാൻ ഒരുപാട് ചിരിച്ചു, അത് വിനീതിനും ഇഷ്ടപ്പെട്ടു, അങ്ങനെ തീരുമാനിച്ചതാണ്.
ആ
പക്ഷെ ഇതിലൂടെ ഒരു ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് ഫണ്ണിലൂടെ.
ഉം ഉം
അത് അത് നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു എലിമെൻ്റാണ്. പിന്നെ ഓവറോൾ ഇതിൻ്റെ രസകരമായ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്, അത് നന്നായി വർക്കൗട്ടായി വന്നു, അങ്ങനെ
ഉം.
പക്ഷെ
തീരുമാനിച്ചതാണ്.
ഇപ്പൊ അരവിന്ദനിലൊക്കെ ഏ
മാമൻ ഇതുവരെ ചെയ്തതിനേക്കാളും ഭയങ്കര വ്യത്യസ്തമായിരിക്കും.
അതെ,
വ്യത്യസ്തം എന്ന് വെച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ കുറച്ച് വേറെ ആയിരിക്കും.
ആ ഈ അരവിന്ദനൊക്കെ കുറച്ചുകൂടി മ്യൂസിക്കൽ എലമെന്റ് ഉണ്ടല്ലോ ഈ പറഞ്ഞ പടങ്ങളിലൊക്കെ മ്യൂസിക്.
ആ
ഇത് അങ്ങനെ ഒരു മ്യൂസിക് റിലേറ്റഡ് ട്രാക്ക് ഉണ്ടോ?
മ്യൂ അരവിന്ദം പോലെയല്ല, മ്യൂസിക്കലി ട്രീറ്റഡ് ഫിലിം അല്ല,
അല്ല. ആ
നല്ല പാട്ടുകളൊക്കെ ഉണ്ട്, മ്യൂസിക്കൊക്കെ ഉണ്ട്,
ഇതിൽ പാട്ടുകളൊക്കെ ഉണ്ട്. ആ
ആ ആ ആ
പാട്ടുകളുണ്ട്, ഒരു അഞ്ച് പാട്ടുകളുണ്ട്. പാട്ടുകളുടെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇതിൽ ഒരു ഫ്രഷ് ഫേസ് വേണമെന്നുള്ള മ്യൂസീഷ്യൻ വേണമെന്നുള്ളത്.
ആ മ്യൂസിഷ്യൻ.
അപ്പം വിനീതാണ് ഗുണ ബാലസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു തമിഴ് മ്യൂസിക് ഡയറക്ടറെ പരിചയപ്പെടുത്തുന്നത്.
ഉം
വിനീത് പറഞ്ഞു, ചേട്ടാ ഇത് ഞാൻ മൂപ്പർക്ക് വേണ്ടി പാടിയിട്ടുണ്ട് തമിഴിൽ. അങ്ങനെ അപ്പം നമ്മൾ മീറ്റ് ചെയ്തു, നമുക്കൊരു ഭയങ്കര ഒരു കണക്ഷൻ ഫീൽ ചെയ്തു.
ഉം
അപ്പം മൂപ്പരുടെ ഒരു ക്വാളിറ്റി എന്ന് വെച്ചാൽ മൂപ്പർ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ അവിടെ ഇരിക്കും, നമ്മൾ എവിടെയാണ് അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക, അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒരു യു എസ് പി എന്ന് വെച്ചാൽ ഇതിൽ ചില പാട്ടുകൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചാട്ടുളി എന്ന് പറയുന്നൊരു പാട്ട്, ആ പാട്ട് സത്യം പറഞ്ഞാൽ ഒരു തമിഴ് മ്യൂസിക് ഡയറക്ടർക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം
അത് ആ എഫേർട്ട് ഇട്ടെങ്കിൽ ആ നാടിൽ വന്ന് നാടിൻ്റെ ഭാഗമായി മാറിയാൽ മാത്രമേ ആ പാട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം
അപ്പം അങ്ങനെ ഒരു
ഗുണ വടകരയിൽ വന്ന് നിന്ന്
ഉം
കുറേ
താമസിച്ച്
അവിടെ വന്ന് താമസിച്ച് തലശ്ശേരിക്ക് വന്ന് താമസിച്ച് തലശ്ശേരിയിലെ ലോക്കൽ മ്യൂസീഷ്യൻസ് ഉണ്ടാവുമല്ലോ,
തലശ്ശേരിയൊക്കെ
ആ ഹാ ഉം ഉം ഉം
ഈ കല്യാണത്തിന് പാടുന്ന വീട്ടിൽ കൂടലിനൊക്കെ പാടുന്ന ആളുകൾ, അവരെ മീറ്റ് ചെയ്ത് അവരിൽ നിന്ന് ചില സാധനങ്ങൾ എടുത്ത്, അപ്പോൾ ആ ഒരു എഫേർട്ട് ഉണ്ട്.
ഉം ഉം
അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ മ്യൂസിക്കിന് ആ രീതിയിലൊരു യു എസ് പി ഉണ്ട്.
ഉം. ആദ്യത്തെ സ്ക്രിപ്റ്റ് മോഹനേട്ടൻ്റെ
ശ്രീനിയേട്ടൻ.
ശ്രീനിവാസന്റെ രചനയിലാണ്, സ്വന്തം രചനയിൽ സിനിമയുണ്ട്, മറ്റു റൈറ്റേഴ്സ് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുടുംബത്തിനകത്ത് നിന്ന് എന്നാൽ കുറച്ചുകൂടി ക്ലോസ് ആയിട്ടുള്ള ഒരാൾ എഴുതുമ്പോൾ പക്ഷെ നിങ്ങൾ ത്രൂ ഔട്ട് ഡിസ്കഷനിലാണല്ലോ, വിനീതിനെ രണ്ടാമത് അഭിനയിപ്പിക്കുകയാണ്.
അതെ അതെ.
എന്താ ഇതിലൊരു ഇവര് കയ്യിലെ കംഫർട്ട് കൂടുതലും കംഫർട്ട് ഇല്ലായ്മയും പറഞ്ഞു. മോഹനേട്ടനെ സംബന്ധിച്ചിടത്തോളം കംഫർട്ട് ഇല്ലായ്മ എന്താ? കംഫർട്ട് പറയണ്ട.
കംഫർട്ട് ഇല്ലായ്മയായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം ഈ വിനീത് പറഞ്ഞ സബ്ജക്റ്റിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ തർക്കങ്ങളുണ്ടാവും, ചിലത് അന്നേരം വേണം, അങ്ങനെയൊക്കെ അല്ലാതെ ഒരു എനിക്കങ്ങനെ തോന്നിയില്ല.
ആ ഉം ഉം
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മനീഷിനെ അറിയുന്നതിൻ്റെ കാര്യം തന്നെയാണ്.
അതെ
മാണിക്കല്ലായാലും നയൻറ്റി സിക്സ് ആയാലും my God ആയാലും എല്ലാ എല്ലാ കഥകളിലും ഇവർ ഇൻവോൾവ് ചെയ്യാറുണ്ട്.
അതെ,
അവിടെയൊക്കെ രാകേഷ് തന്നെ വരുത്തി സ്ക്രിപ്റ്റ് വായിച്ച് വിമർശനങ്ങളും എല്ലാം ഉൾക്കൊണ്ട് അങ്ങനെ അതുകൊണ്ട് ആ ഒരു ഇതെനിക്ക് അത് ഫീൽ ചെയ്തിട്ടില്ല.
രാകേഷിന്റെ ദൃശ്യവും അദൃശ്യമായ സാന്നിധ്യമാണ്. രാകേഷ് ഭയങ്കര ക്രിറ്റിസിസം കൂടിയ ആളുമായിരുന്നു അല്ലേ?
അത് നേരത്തെ വിനീത് പറഞ്ഞ കറക്റ്റാണ്,
ആ അതെ
അതേ കാലത്ത് അല്ലേ?
പക്ഷെ അതിലിപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
അതെ
ആ കുറഞ്ഞിട്ടുണ്ട്.
ആ കാരണം എൻ്റെ അടുത്ത്
തട്ടത്തിൻ മറയത്തിന്റെ തട്ടത്തിൻ മറയത്ത് ക്യൂബിൽ കണ്ടിട്ട് രാകേഷ് ഏട്ടൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞതിന് കണക്കൊന്നുമില്ല.
അയ്യോ, ആ എനിക്കൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്, സമയമുണ്ടല്ലോ നിങ്ങൾക്ക്.
ആ ഒരു കുഴപ്പമില്ല.
അതായത് ഈ തട്ടത്തെ മരത്തിന് ക്യൂബ് ചെക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി.
ആ ആ അത് നിങ്ങൾ രണ്ടുപേരാ കാണാനിരുന്നേ?
അപ്പം അന്ന് ഇവനെ കല്യാണം, ഏ ഞാൻ മാത്രമല്ല, ഞാൻ പറയാം, ഇവനുമുണ്ട് ഞാനുമുണ്ട്, ഇവൻ്റെ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഉള്ള വൈഫും ഉണ്ട് ദിവ്യ.
ആ ആ ആ
അപ്പം ഞാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ദിവ്യം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പിന്നെ ഞാനും ദിവ്യയും കൂടിയിട്ട് ഇവനെ കുറേ കുറ്റം പറഞ്ഞു. കുറച്ച് കാര്യം ആ ആ അതെ അതെ
അത് ആദ്യം കാണുന്ന ആളല്ലേ പുറത്തുനിന്ന്?
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല മനുഷ്യർ.
ആദ്യം കാണുന്ന.
ആ സമയത്ത് ക്രിറ്റിസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എല്ലാം ആയി കഴിഞ്ഞല്ലോ, റെഡി ആയി കഴിഞ്ഞല്ലോ.
പടം കഴിഞ്ഞ്
നമുക്ക് വാങ്ങി വെക്കാനേ പറ്റുള്ളൂ.
അല്ല
പടം കഴിഞ്ഞു.
തൊട്ട് മുമ്പാണല്ലോ, അല്ല ഫൈനൽ ചെക്ക് ആണല്ലോ.
അല്ല ഇതത്ര നല്ല ആ മനുഷ്യരുടെ ഇതത്ര നല്ല കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ.
ആ
ഉം.
ഇത് അത് അന്ന് ചെയ്ത മോശം കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ഒരു ഹ്യൂമറാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ കുറെ കുറ്റം പറഞ്ഞു, ദിവ്യ അതിനനുസരിച്ച് കുറ്റം പറഞ്ഞു. അന്ന് ഇവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് ഭയങ്കര ബമ്പർ ഹിറ്റായി. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇത് ഹിറ്റാവെന്ന് പറഞ്ഞിരുന്നു.
ഉം.
ഭയങ്കര ബമ്പർ ഹിറ്റടിച്ച് കഴിഞ്ഞ കൊല്ലം നമ്മൾ ഈ സബ്ജക്റ്റ് ഇവൻ്റെ അടുത്ത് കഥ പറയാൻ പോയപ്പോൾ ഇവനില്ലേ കുറേ വർഷങ്ങൾ, പത്ത് വർഷം മുമ്പിൽ നടന്ന ഈ കാര്യം എൻ്റെ അടുത്ത് പറയാ, നിങ്ങൾ അന്ന് എന്നെ വിമർശിച്ചില്ലേ, അങ്ങനെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. അപ്പൊ ഞാൻ മനസ്സിലാലോചിക്കുക, ഞാൻ വിമർശിച്ചു, എൻ്റെ കൂടെ എന്നെക്കാളും മേലെ ഇവനെ വിമർശിച്ചത് ഇവന്റെ അന്നത്തെ കാമുകിയും ഇന്നത്തെ ഭാര്യയുമായിട്ടുള്ള ദിവ്യാണ്. ആ ദിവ്യനെ ഇവൻ കല്യാണം കഴിച്ചു, എന്നിട്ട് രണ്ട് കുട്ടികളുമായി. എന്നിട്ട് ഇവരെന്നെ വിമർശനം മാത്രം.
പിൻവലിച്ചിട്ടില്ല.
ഇത് അത് സത്യമല്ലേ?
ആ
ഓക്കെ, അതിന്റെ അതിന് അതിന്റെ
അത് കേട്ടാൽ സത്യമാണ്.
അതെ അതെ,
വേറൊരു രാകേഷ് ചേട്ടൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാകേഷ് ചേട്ടന് ഭയങ്കര കൺവിൻസിങ് പവർ ഉണ്ട്. അപ്പൊ രാകേഷ് ചേട്ടൻ ദിവ്യയുടെ അടുത്ത് ചെന്നിട്ടൊരു ആ ദിവ്യയുടെ അടുത്ത് പറയാ, ഇവൻ എഴുതി വെച്ച ഡയലോഗ് ഒരു പെണ്ണിനോട് ഒരാൾ പ്രപ്പോസ് ചെയ്യുന്ന സീനാണ്.
കൺവിൻസിങ് സ്റ്റാർ ആണ് അന്നത്തെ. ഉം.
പത്ത് പതിനാല് ദിവസം ഭക്ഷണം കഴിക്കാത്തൊരുത്തിന്റെ മുമ്പിൽ ചിക്കൻ ബിരിയാണി കൊണ്ടുവച്ച എന്തായിരിക്കും എന്തായിരിക്കും അതാ എന്റെ അവസ്ഥ. ഈ ഡയലോഗൊക്കെ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ കൂവില്ലെന്ന് ചോദിച്ചു ഇവളുടെ അടുത്ത്. അപ്പൊ ഇവൾ ആ ടെൻഷനിലാണ് എന്നോട് വന്ന് പറയുന്നത്.
ഇവനോട് ഞാൻ അന്ന് ഒരു പിന്നെ നിവിന് പിന്നെ ഇവളെ പ്രപ്പോസ് ചെയ്യാൻ പോവുമല്ലോ, പ്രപ്പോസ് ചെയ്ത് ബ്യൂട്ടിഫുൾ സീനാണ് കേട്ടോ അത് ഇവൻ ചെയ്തത്.
ആ ആ ഉം, ഉം.
പക്ഷെ എനിക്ക് ഒറ്റ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, ആ ലാസ്റ്റ് ഒരു വൈറ്റ് ഷോട്ടിൽ നിവിൻ്റെ ലുങ്കി അഴിഞ്ഞിട്ട് ട്രൗസറിൽ മാത്രം നിൽക്കും.
ഉം.
അപ്പം അത് ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കറക്റ്റാണ് കേട്ടോ ഇവൻ പറഞ്ഞത്. ഇവൻ പറഞ്ഞത് അത് വർക്കാവും, തിയേറ്ററിൽ തിയേറ്ററിൽ വർക്കായി ചിരിയായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് അത് ബ്യൂട്ടിഫുൾ ഒരു റൊമാൻറ്റിക് സീനല്ലേ അത്.
രാജേഷേട്ടൻ എന്താന്ന് വെച്ചാൽ ആ റൊമാൻസ് അങ്ങനെ സസ്റ്റെയിൻ ചെയ്തു. ഞാൻ പറഞ്ഞു അത് ബ്രേക്ക് ചെയ്യണം,
ആ
അപ്പൊ ഇതുപോലത്തെ ചർച്ചകൾ.
അത് ബ്രേക്ക് ചെയ്ത്
പക്ഷെ ഞാൻ എൻ്റെ അത് പ്രശ്നം അതൊന്നുമല്ല. എൻ്റെ പ്രശ്നം എന്നെക്കാളും ആ പടത്തിനെ വിമർശിച്ച് ആ പെൺകുട്ടി ഇവൻ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്, ഹാപ്പിയായി ജീവിക്കുന്നു,
ഇതങ്ങ് മനസ്സ്.
അതെ
ഇവർ ഹാപ്പി ജീവിക്കുന്നു, ഞാൻ പുറത്തായി. ആലോചിച്ച് നോക്കിയേ.
അത് സത്യമാണ്.
അത് ഇന്ന് സോൾവായി സോൾവായി.
ഇതേപോലെ ജേക്കബിന്റെ സ്വർഗരാജ്യം കണ്ടിട്ട് രാകേഷ് ചേട്ടനും ബേസിലും
ആ
ആ
ആ ഇവനില്ലേ ഈ കള്ള, ഇവൻ എന്താ ചെയ്യുന്നറിയോ?
ആ അയ്യോ
അതിന് ശേഷം എനിക്ക് സ്ക്രിപ്റ്റ് എപ്പ തരുന്നറിയോ? ഷൂട്ടിന്റെ രണ്ട് ദിവസം മുമ്പേ. ജേക്കബിൽ ഇവൻ ഗൾഫിൽ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പിൽ, പക്ഷേ സ്ക്രിപ്റ്റ് അയക്കുന്നുണ്ട്, ഒന്നൊരു അഭിപ്രായം പറഞ്ഞേ, രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കണം, രണ്ട് ദിവസം കഴിഞ്ഞ് അപ്പം
ബാക്കി അത് ഇത് പിണക്കണ്ട, എന്തായാലും കൊടുത്ത കുറ്റം പറയാ, അയച്ചേക്കാം.
കൊടുത്തുന്നുമായി.
കുറ്റം പറയും.
എന്നിട്ട്
ആ തുടങ്ങി.
അപ്പൊ എനിക്ക് പറയില്ല, അയ്യോ ഇനിയിപ്പൊ ഞാൻ ഷൂട്ട് തുടങ്ങാൻ പോവാണ്.
എന്നിട്ട് നിങ്ങൾ കേക്ക്, ഇതേപോലെ P H P X deo ഏതോ ക്യൂബോ എന്തോ ചെക്ക് ചെയ്യാൻ നമ്മൾ രാത്രി മൂന്ന് മണിക്ക് ഞാനും ഇവനും ബേസിലും ദിവ്യയും രാത്രി ചെന്നൈയിൽ ആ പി എക്സ് ഡി ആണോ ക്യൂബാണോ തോന്നുന്നു ചെക്ക് ചെയ്യാൻ പോയി. അപ്പം ഇവൻ നമ്മളോട് ചോദിച്ചു, എന്നോടും ബേസിലോട് ചോദിച്ചു, എങ്ങനെയുണ്ട് സിനിമ? അപ്പം ഞങ്ങൾ പറഞ്ഞു നല്ലതാണ്. ബേസിക്കലി സിനിമ ഇവൻ മോശം സിനിമ ഒന്നും ഇതുവരെ എടുത്തിട്ടില്ല.
ഉം.
നമ്മൾ പിന്നെ പറയുന്നത് അതിൻ്റെ ഒരു റിഫൈൻഡ് ആയിട്ടുള്ള, നമുക്കത് എങ്ങനെയെങ്കിലും ഒന്നും അപ അപകടം പറ്റാൻ പാടില്ല എന്നുള്ള ആഗ്രഹത്തിലാണ് പറയുന്നത്.
അതെ, വിയോജിപ്പ്. അതെ. ആ
അല്ലാണ്ട് ഇവൻ മോശം സിനിമ ഇതുവരെ എടുത്തതായിട്ട് എനിക്കറിയില്ല.
ഉം.
അപ്പം ഇവൻ ചോദിച്ചു ഇതിങ്ങനെ, അപ്പം ഞങ്ങൾ പറഞ്ഞു നല്ലതാണ്, ഞാനും ബേസിലും പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. ഇല്ല നിങ്ങൾ പറയ്, ഞാൻ റെഡിയാണ്.
അത് ശരിയാ, ഞാൻ ചോദിച്ചു ചോദിച്ചോ
കേൾക്കാൻ റെഡിയാണ്.
me.
ആ
അപ്പോൾ ബേസിൽ ഫസ്റ്റ് തുടങ്ങി, ഞാൻ പിന്നെ ബാക്കി നിന്നില്ല, ഞാനും അടിച്ച്.
ആ ആ
ബേസിൽ അടുത്ത പോയിന്റ് ഇവൻ, ഞാൻ ഞങ്ങൾ ഇവന് അത് ഇവൻ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
ചോദിച്ചു വാങ്ങിക്കാണ്.
രാത്രി മൂന്ന് മണി ഞങ്ങൾ വീട്ടിൽ പോകാൻ നിൽക്കുക, ഞാനും ബേസിൽ വന്ന ഒരുമിച്ച് സ്ഥലത്ത്.
ചോ ചോദിച്ചു വാങ്ങിയതാണ്.
അപ്പൊ ഒരു കാര്യമില്ലായിരുന്നു, ഞങ്ങൾ നല്ല സിനിമ എന്ന് പറഞ്ഞതാ.
നല്ലത് പറഞ്ഞു പോയേനെ.
അപ്പൊ പറഞ്ഞു നിങ്ങൾ എന്തും പറയും, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വെറുതെ വിടുവോ? ഞങ്ങൾ കുറ്റം പറഞ്ഞ് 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 പറഞ്ഞ്
അവസാനം ഞാൻ രാജേട്ടാ ഈ പടം ഓടുവോ? ആ മൂടായി.
ഇത് പിന്നെ എടുത്ത സിനിമകൾ, അതാ ഞാൻ പറഞ്ഞ നേരത്തെ, അത് ഒന്നും അങ്ങനെ ആ രീതിയിലല്ല.
ആ
പക്ഷെ എനിക്ക് അറ്റ് പ്രശ്നമുള്ളൂ.
ഈ തിരയുടെ കാര്യത്തിൽ തിര ശരിക്കും ഇപ്പം വിനീതിന്റെ സിനിമകളില് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പ്രേക്ഷകർ അതിന്റെ സീക്വൽ ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമ. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്ന സിനിമ പറയാം, എനിക്കത് വിനീതിന് അല്ലെങ്കിൽ നിങ്ങൾക്കത് തിര ടു ചെയ്താൽ അതിന് പ്രേക്ഷകരുണ്ടെന്ന് തോന്നുന്ന വിധത്തിൽ ഫീഡ്ബാക്ക് വന്നിട്ടുണ്ടല്ലോ. പിന്നെ വിനീതിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഒരു എന്തെങ്കിലും കമേഴ്സ്യൽ ഫോർമുലയൊന്നും ഫോളോ ചെയ്യാത്തൊരു സിനിമ എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഓതന്റിക് സിനിമ എന്നുള്ള സ്വഭാവത്തിലാണ് അതിനെ ആളുകൾ അംഗീകരിക്കുന്നതും.
അതെ അതെ അതെ
അത് അങ്ങനെ ഒരു അതിന്റെ മേക്കിങ്ങും സംഗതിയിലൊക്കെ വേറെ തരത്തിലൊരു അപ്രീസിയേഷൻ കിട്ടിയ പടമാണല്ലോ.
അതെ അതെ
അപ്പൊ തിര ശരിക്കും നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ രണ്ടാം ഭാഗം ആലോചിച്ചിരുന്ന സിനിമയാണോ? അതിനുശേഷം നിങ്ങൾ പിന്നെ അത് നമുക്കൊന്ന് ചെയ്തു നോക്കിക്കൂടെ എന്നങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു?
വിനീത് എൻ്റെ അടുത്ത് ആക്ച്വലി അത് പിന്നെ വിനീത് ചില സമയത്ത് നമുക്ക് ചില സമയത്ത് തോന്നും അത്.
ഉം
കാരണം വെച്ചാൽ ആ മൊമെന്റിൽ, ആ സിനിമ ഇറങ്ങിയ മൊമെന്റിൽ കുറച്ച് നമ്മൾ ഇതായിരുന്നു, ഡിസ്റ്റർബ്ഡ് ആയിരുന്നു.
ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, നമ്മളെല്ലാവരും ഭയങ്കര
ആ അതെ അതെ.
കാരണം അത് നമ്മൾ പ്രതീക്ഷിച്ച വിജയം കിട്ടുമ്പോൾ നമുക്ക് ആയാലും
ഡിസ്റ്റർബ്ഡ് ആയിരുന്നു.
ഉം പിന്നെ അത് കംപ്ലീറ്റ് മാറി ചെയ്തതാണല്ലോ വിനീത്.
അത് തുറന്നു തന്നെ പറയാം. ആ
വിനീതിന്റെ ഒരു ഇതിൽ നിന്നൊക്കെ മാറി
അതെ, തിര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാരും ചെയ്തിട്ടില്ല, ഇത്
അതെ അതെ ആക്ച്വലി
അതെ
നമ്മളാണ് ചെയ്യുന്നത്. ഒരു മലയാള സിനിമയിൽ മലയാളത്തിനേക്കാളും കൂടുതൽ മറ്റു ഭാഷ സംസാരിക്കുന്നു.
മറ്റു ഭാഷ സംസാരിക്കുന്നു.
അങ്ങനെയൊക്കെ അവൻ എവിടെ പോയി, ഏത് സ്ഥലത്താണോ അവൻ പോകുന്നത്, അവിടെ എന്താണോ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ അതാണ് സിനിമയുടെ ഭാഷ
ഉം
അത് അതിൻ്റെ
എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ബേസിക് ഇതുണ്ടല്ലോ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ബ്രേക്ക് ചെയ്ത്.
സിനിമയുടെ ഭാഷ. അതെ. ഉം
ഒന്നും ഇത് അതിൽ നിങ്ങളൊരു കാര്യം തിരേനെ കുറിച്ചിട്ട് ഇപ്പം ഞാൻ പിന്നെ പറയാൻ കാര്യം ആഗ്രഹിക്കുന്നത് വെച്ചാൽ അതിൽ ഏറ്റവും മികച്ച മ്യൂസിക് ഷാൻ റഹ്മാൻ്റെ അല്ലേ?
അതെ,
അതായത് അതിപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ തിരക്കഥയിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇപ്പം തുറന്നു പറയാം, പക്ഷേ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഷാൻ റഹ്മാൻ, ജോമോൻ, പിന്നെ ബാക്കി ആ ടെക്നിക്കൽ മികച്ച വർക്കായിരുന്നു അത്.
ഉം
പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ചില സമയങ്ങളിൽ വിനീത് ഇങ്ങനെ പറയും, പക്ഷേ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ ഒന്ന് ഒന്ന് ആലോചിച്ചാലോ എന്നൊക്കെ അല്ലേ.
ഉം
പിന്നെ അതങ്ങനെ അത് അത് അത്ര ഒരു സസ്റ്റെയിൻ ചെയ്യുന്ന രീതിയിൽ തോട്ടായി മാറിയില്ല അത്.
ഉം പക്ഷെ ഞാൻ എന്നോട് എന്റെ ഇന്റർവ്യൂവിൽ അവര് ചെയ്യുന്നില്ലേ ഞാൻ ചെയ്യാനുണ്ടെന്ന് ധ്യാൻ പറഞ്ഞ.
അല്ല തിരയാണ് ശരിക്കും ധ്യാനല്ലേ.
ഇല്ല, അത് ധ്യാനും ധ്യാൻ ഇങ്ങനെ എൻ്റെ അടുത്ത് കഴിഞ്ഞ് കുറച്ച് മുമ്പേ സംസാരിച്ചിരുന്നു.
ആ ഉം
അത് ചിലപ്പോൾ ഇപ്പം വിനീത് ചെയ്യുന്നില്ല എങ്കിൽ ഞാനും ധ്യാനും ചിലപ്പോൾ അതൊരു ചെയ്യാൻ സാധ്യത ഇങ്ങനെ അങ്ങനെ ചെറുതായിട്ടൊന്ന് ഞാൻ നിങ്ങളെ പിന്നെ അഖിലിൻ്റെ ഇൻ്റർവ്യൂവിൽ ക്യൂവിൽ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു.
ഉം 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 അതെ.
അപ്പം അത് വിനീത് ചെയ്യുന്നില്ലെങ്കിൽ വിനീതിന്റെ ഇതാണത്, അതിൻ്റെ ഒരു വിനീത് ചെയ്യുന്നില്ല എന്നുള്ളത് മിക്കവാറും വിനീതിന് വെച്ചാൽ ഓൾറെഡി കുറച്ച് പരിപാടികളുണ്ട്,
വിനീത് ചെയ്യുന്നില്ലേ? അതെ.
ആ
അതെ.
വേറെയും കുറച്ച് പ്ലാൻസ് ഉണ്ട്. അപ്പം മിക്കവാറും വിനീത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളത് നോക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അത് ഇവ ഇവനും കൂടി അത് ഇതാവണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇടക്കിടക്കിടക്കൊക്കെ തോന്നും അത് ഇവൻ.
അല്ല, ആര് ആര് ചെയ്താലും അതിന്റെ കൂടെ ഞാനുണ്ട് ബാക്ക്
ആ.
ആ പിന്നെ
എൻഡില്.
അപ്പൊ ചെയ്യ അത്രയാണ്.
നമ്മളിപ്പോൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ ഉണ്ടാവും.
അതെ അതെ
ആ, ആ.
അത് അങ്ങനെ സെപ്പറേറ്റ് പരിപാടി.
ഉം. ഈ അരവിന്ദൻ മുതലാണല്ലോ നിങ്ങൾ ശരിക്ക് സിനിമ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിനീതുണ്ട്, വിനീത് പടം കാണുന്നുണ്ടാവും, പക്ഷെ ഞാൻ പറഞ്ഞ ഒന്നിച്ച് സിനിമ ചെയ്യാണല്ലോ, ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ സിനിമ കാണുമല്ലോ, അത് ഭയങ്കര സക്സസ് ആവുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകളൊന്നാണ് അരവിന്ദൻ്റെ അതിഥികൾ. ഈ പറയുന്ന ആ സക്സസ് ശരിക്കും ഈ പറയുന്ന റീയൂണിയൻ, ശരിക്കും നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഇത് റീയൂണിയൻ ആണല്ലോ, അതിനൊരു ഫാക്ടർ ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ നേരത്തെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ തിരയൊക്കെ ചിലപ്പോൾ ഒരു സിനിമയുടെ തിയേറ്റർ സെറ്റ് ബാക്ക് നമുക്ക് തൽക്കാലം പിന്നെ തുടർ ഉടനടി ഒന്നും ചെയ്യണ്ടെന്ന് തീരുമാനിക്കുമല്ലോ, പക്ഷെ തൊട്ടടുത്ത് ചെയ്യാൻ ഈ
പക്ഷേ
അല്ല, എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കിതിന്റെ ഈ സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഈ സബ്ജക്റ്റ് കേട്ടപ്പോഴുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞാൻ
സക്സസ് ഫാക്ടർ ആവില്ലേ? ഉം. ഉം.
ഇതിപ്പം മനുഷ്യരുടെ ഇപ്പം വെച്ചാൽ
നമുക്ക്.
അത് അത് തന്നെയാണ് അത് തന്നെയാണ്.
നമ്മളിപ്പം കുറച്ച് ബന്ധുക്കൾ ചേർന്നിട്ട് ഒരു സിനിമ ചെയ്യുക എന്നുള്ളതല്ല.
അപ്പം
അതെ.
അല്ലല്ല, ഞാൻ പറഞ്ഞ
അല്ല മനീഷ്
അല്ല അല്ല ആ
സക്സസ്, അരവിന്ദൻ അതിഥികളുടെ സക്സസ് ഒരു റീയൂണിയൻ എപ്പോഴും ഉണ്ടാവുന്നത് നമ്മൾ നേരത്തെ ചെയ്തു, രസമുള്ള സക്സസ് ഉണ്ടാക്കി.
അല്ല അതാ ഞാൻ പറഞ്ഞത്, ഒരു റീയൂണിയൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ചിട്ടില്ല.
ആ ഉം.
ഇപ്പം വിനീത് വിനീതിന്റെ പല
പിന്നെ രാകേഷ് ചേട്ടനല്ല, അരവിന്ദൻ എഴുതിയത് രാജേഷ്
അല്ല,
ആ ഇല്ല
രാഘവനാണ്.
രാജേഷ്
ഞാനല്ല കേട്ടോ.
രാജേഷ്
ആ പിന്നെ ഇപ്പം വിനീ ഇപ്പം വിനീത് ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഏതൊരു സബ്ജക്റ്റ് പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മളിപ്പം പല സബ്ജക്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാറുണ്ട്, ഞാൻ പല മാമനോട് ഡിസ്കസ് ചെയ്യാറുണ്ട്, വിനീതോട് ഡിസ്കസ് ചെയ്യാറുണ്ട്.
രാഘവനാണ്.
പക്ഷേ എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ആ കുറച്ച് നമ്മൾ കുറച്ച് ബന്ധുക്കളല്ലേ, നമുക്കൊന്ന് ചെയ്ത് കളയാം, ഒരു റീയൂണിയൻ അടിച്ചു കളയാം, അങ്ങനെ ഒരു ഒരു തിങ്കിങ് ഇതുവരെ ഉണ്ടായില്ല.
ഉം.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ പടങ്ങൾ, പക്ഷെ അങ്ങനെയൊന്നല്ലല്ലോ ഒരു സിനിമ വരേണ്ടത്,
ഉം, ഉം.
ഇല്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാനേ ആലോചിച്ച എല്ലാ സിനിമ മനീഷിനറിയാം,
ഒരു സംഭവിക്കുന്നതല്ലോ.
അതെ.
ഇവരെ കൂടെ ഇരിക്കാണ് മാണിക്യ ഇവനും വിനീതും രാകേഷ് ഇരുന്നിട്ടാണ് ഒരു വൺ ലൈൻ നമ്മൾ അങ്ങനെ എല്ലായിടത്തിലും ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
ഇതില് ഇതില് ആക്ച്വലി അന്ന് മനീഷ് അടുത്ത് പറയും, നമ്മൾ ആദ്യം ആലോചിച്ച കഥ വേറെയായിരുന്നു.
വേറെ ആയിരുന്നല്ലോ.
പക്ഷേ ഞാൻ ആദ്യം ഒരു
അതിൽ ആക്ച്വലി ഞാനില്ലായിരുന്നു കേട്ടോ ആ
ഉം.
ഇല്ല, അത് അത് മനീഷിന്റെ അടുത്ത് ആ
സബ്ജക്റ്റിൽ. ആദ്യത്തെ സബ്ജക്റ്റിൽ മാമനും വിനീതും പിന്നെ മനോജ് രാംസിംഗ്
ആ ആ മനോജ്
ആ
മനോജേട്ടനായിരുന്നു അതിൻ്റെ റൈറ്റർ.
ചെയ്യുന്നു. അതെ.
മനോജിന്റെ ഇതായിരുന്നു.
ആ
അത് ഡ്രോപ്പ് ആയപ്പോഴാണ് ഞാനും മാമനും കൂടിയിട്ട് ഒരു ഒരു പ്ലാൻ ചെയ്തിട്ട് അതും ഡ്രോപ്പ് ആയപ്പോഴാണ്.
അത് ഡ്രോപ്പ് ആയപ്പോ നമ്മൾ ഒരു ബാംഗ്ലൂർ ബേസ് ഒരു സാധനം മനീഷിന്റെ കഥ മൊത്തം അറിയാം, അത് നമ്മൾ മാറ്റി വെച്ചായിരുന്നു കണ്ണൂർ ട്രാവൽ ചെയ്ത്.
ആ ബാംഗ്ലൂർ ബേസ്ഡ് ഒരു ആ അതെ, കണ്ണൂരിൽ നിന്ന് ട്രാവലൊക്കെ ഉള്ള
അപ്പൊ അത് ഞാൻ അതിന്റെ I T കുറെ ഇതുണ്ട്, നമുക്ക് അറിഞ്ഞൂടാ കുറെ സാധനം ഉണ്ടല്ലോ, വിദഗ്ധനാണല്ലോ ഞാൻ.
I T വിദഗ്ധൻ എന്നുള്ള രീതിയിൽ.
അപ്പൊ ആ ഭാഗ്യം
ആ കഥ അർബൻ സെറ്റിങ്ങിലായതുകൊണ്ട് യങ്സ്റ്റേഴ്സിനെ മനസ്സിലാക്കാൻ വേണ്ടി മാമൻ പബ്ബ് പോയിരുന്നിട്ടുണ്ട്.
ആ ആ ഒരു കാര്യം പറയുന്നുണ്ട്
ആ മംഗ കർണാടകയിലല്ലേ?
എന്റെ ഭഗവാനെ വല്ല
ഒരു കാര്യം പറയുന്നുണ്ട്
ആ
കാര്യം.
മാമന്റെ പബ്ബും മാമനും തമ്മിലൊരു ബന്ധം പറയുന്നുണ്ട്. അരവിന്ദന്റെ അതിഥികൾ ഭയങ്കര സക്സസ് ആയി. നീ അറി നീ അറിഞ്ഞോന്നറിയില്ല, ഭയങ്കര ഹിറ്റ്.
ആ സക്സസ് ആയത് അറിഞ്ഞു, ഈ കഥ അറിഞ്ഞില്ല.
ആ ആ അപ്പൊ അതിനുശേഷം പ്രദീപ് പതിയാറയാണല്ലോ എൻ്റെ പ്രൊഡ്യൂസർ.
ആ പ്രൊഡ്യൂസർ.
മാമനെയും അതിൻ്റെ പിന്നെ മെയിൻ ടീമിനെല്ലാം കൂട്ടിയിട്ട് ബാംഗ്ലൂരിൽ പബ്ബിൽ കൊണ്ടുപോയി. മാമൻ ഇതുവരെ പബ്ബൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ ഒരു ഒരു സൈഡ് ഒരു ഒരു ഇതൊക്കെ ബുക്ക് ചെയ്ത് അപ്പോൾ പതിയാറയും ഭയങ്കര സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്ക് കുറേ ഈ പിന്നെ ഇത് വരുന്നു, കടല മറ്റേ മീ പിന്നെ ഇതൊക്കെ ഫുഡൊക്കെ വരുന്നു. മാമൻ എന്ത് ചെയ്തറിയാ, തൊട്ടപ്പുറത്ത് കുറച്ച് പെൺകുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതൊക്കെ എടുത്തിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുക, അവരെ സെർവ് ചെയ്യാ മാമൻ. ആ വിഷ്വൽ ഇപ്പോഴും നമ്മളെ കയ്യിലുണ്ട്.
ആ
ആ
അല്ല, അതെന്താ ഞാൻ അന്ന് ആ ബാംഗ്ലൂർ സബ്ജക്റ്റ് ഉണ്ടല്ലോ,
ബാംഗ്ലൂർ സബ്ജക്ട് വേണ്ടി
അവർക്ക് വിശക്കുന്നുണ്ടെന്നുള്ളത് മാമൻ എങ്ങനെ മനസ്സിലായ?
ആ
മനസ്സിലായി.
അവര് ചോദിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ.
അവരെ നിർബന്ധിക്കുക, കഴിക്കും മക്കളെ.
അപ്പം ഞാൻ അതിനു വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ട് സംഭവിച്ചതാണ് അത്.
ദാനപ്രഭുവാണ്.
ആ
ഓക്കെ. അപ്പൊ അതിനുശേഷം ഇത് ഈ I T subject ഇവനോട് ഞാൻ എഴുതാൻ പറഞ്ഞു. പിന്നെ പതുക്കെ പതുക്കെ എല്ലാം ഇവന്റെ തലയിലായി കൊടുത്തു. അതാണ് വർക്കൗട്ട് ആയില്ല എന്ന് പറഞ്ഞത്.
ആ ആ
വർക്കൗട്ട് ഇല്ല
അത് പിന്നെ സെക്കൻഡ് ഹാഫ് അങ്ങനെ മാറി മാറി വന്ന ഇതാണ്.
അല്ല, അത് അത് വർക്കൗട്ട് ആവാതെ ആ സമയത്ത് നന്നായി കേട്ടോ.
ഉം
അത് വിനീതിൻ്റെ അടുത്ത് വിനീത് അതിൻ്റെ ഒരു കറക്റ്റ് അഭിപ്രായം പറഞ്ഞു. കാരണം അത് അത് നമ്മളൊരു സിനിമയായി ചെയ്തിരുന്നെങ്കിൽ അത് കുറച്ചൊരു പ്രശ്നത്തിൽ പോയേനെ.
ഉം
അപ്പോൾ അത് നമ്മൾ ചില സമയത്ത് നമ്മൾ ഒബ്സസ്ഡ് ആവുമല്ലോ, നമ്മൾ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ളൊരു ചിന്തയുണ്ടാവും നമുക്ക്.
ഉം ഉം ഉം
അപ്പോൾ അത് വേറൊരാൾ അതിനെ വിമർശിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെ കറക്റ്റ് അതിനൊരു പ്ലേസിൽ ഇരുത്തുമ്പോഴാണ് നമുക്ക് ആ ഇത് കറക്റ്റാണല്ലോ, അങ്ങനെയാണല്ലേ.
ഉം
അപ്പം നമുക്കൊരു ആ ഒരു ജോൾട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ ആളുകൾ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഈ ഫിലിം മേക്കിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം
സത്യമാണ്.
അതില്ലെങ്കിൽ നമ്മൾ തീർന്നു പോകും. കാരണം നമ്മൾ ചിലപ്പോൾ ഒരു വിജയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര സെൽഫ് ഒബ്സസ്ഡ് ആവും.
ഉം ഉം അതെ.
നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാന്ന് വിചാരിക്കും.
ഉം
അപ്പം നമ്മളെ നമ്മളെ ജോ നമ്മളെ ഒന്ന് കുലുക്കുന്ന രീതിയിൽ അഭിപ്രായം പറയുന്ന ആളുകൾ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് നമ്മളെ ഉയർച്ചക്കുള്ള ആ കോറൈറ്റർ.
പ്രധാനമാണ്. ഇതിലിപ്പോ ഒരു കോറൈറ്റർ കൂടി അല്ലേ? കോറൈറ്റർ അല്ലേ?
അപ്പോൾ
സരേഷ്
സരേഷ്
സരേഷ് മലയങ്കണ്ടി.
ഉം
അപ്പോൾ സരേഷിലേക്ക് എത്തുന്നത്, സരേഷ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം
അപ്പോൾ സരേഷ് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ ഞാനിത് ആക്ച്വലി ചെന്നൈയിൽ സബ്ജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ വിശ്വജിത്ത് നമ്മളിതിൻ്റെ ക്യാമറാമാനും പിന്നെ എൻ്റെ കൂടെ സനിത് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുമായിരുന്നു.
ഉം
അവർ നമ്മൾ എപ്പോഴും വരും, ചർച്ച ചെയ്യും. പക്ഷെ അത് മുന്നോട്ട് പോയില്ല. പിന്നീട് ഞാൻ ഈ ഐഡിയ വിനീതിനടുത്ത് പറഞ്ഞപ്പോൾ വിനീതിന് ഇഷ്ടമായി. വിനീതിന് ഇഷ്ടമായപ്പോൾ ഞാൻ എൻ്റെ കൂടെ അന്ന് മനു മഞ്ജിത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉം
മനു മഞ്ജിത്തും ഇല്ല ഇല്ല രഞ്ജിത്തല്ല, മനു മഞ്ജിത്ത് അപ്പോൾ വർക്ക് ചെയ്തപ്പോൾ മനു മഞ്ജിത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ദിഞ്ചിത്തിന്റെ അടുത്ത് പറഞ്ഞു,
പക്ഷേ മനു അവന് സമയമൊന്നും കിട്ടിയില്ല, എൻ്റെ കൂടെ ഒന്നും സ്പെൻഡ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
ഉം
അപ്പം ആ ഡോ അയ്യോ അവന് നൂറ്
ഡോക്ടറാണ്, പാട്ട് എഴുതണം, അങ്ങനെ നൂറ് പരിപാടിയുണ്ട്.
ഡോക്ടർ സൈക്കോളജിസ്റ്റ്,
പരിപാടിയാണ്. അവൻ ഡോക്ടറാണ്, പിന്നെ ലെക്ചറാണ്, എന്തൊക്കെയോ ആണ് അവൻ,
സൈക്കോ സൈക്കോളജിസ്റ്റ്.
അതെ, അവൻ പലതുമാണ്.
പലതുമാണ്. ആള് ബ്രില്യൻറ്റ് മൈൻഡാണ് ആള്.
ആ
പക്ഷെ ആള് ഇത് അത് ഇതിൽ തിരിച്ചറിഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷെ ആള് അടിപൊളിയാണ്. പക്ഷെ അവിടുന്ന് നമ്മൾ നേരെ പിന്നെ ഞാൻ സരേഷ് എൻ്റെ എൻ്റെ ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നൊരു സിനിമയുടെയൊക്കെ കോറൈറ്ററാണ് ഈ സരേഷ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം
അപ്പം ഞാൻ സരേഷിനോട് പറഞ്ഞു, സരേഷ് നീയും കൂടി വാ, നമുക്കൊന്ന് ഉഷാറാക്കാന്ന് പറഞ്ഞ്. അങ്ങനെ സരേഷും കൂടി എൻ്റെ ഒരു സഹരചയിതാവായിട്ട് കൂടെ ഉണ്ട്. അപ്പോൾ സരേഷിൻ്റെ അടുത്ത് കുറേ ഇൻപുട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാടുണ്ട്. ഞാൻ എൻ്റെ പാട്യത്തിൽ നിന്നുള്ളത് മാത്രമല്ല, എൻ്റെ സെക്കൻഡ് ഹോം എന്ന് പറയുന്നത് ഇരിങ്ങലാണ്, വടകര.
ഇരിങ്ങലാണ്.
അപ്പോൾ അവിടുന്ന് ഞാൻ ഭയങ്കര റൂട്ടഡായിട്ട്, എന്നെ നോക്കാൻ ആരുമില്ല, എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല. അപ്പം ഞാൻ ഭയങ്കര നാട്ടുമായിട്ട് ഭയങ്കര ഇഴുകിച്ചേർന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അവിടെയുള്ള ആളുകൾ എനിക്കൊരു നൂറ് സിനിമ ചെയ്യാനുള്ള ഊർജം
ഇരിങ്ങലുണ്ടായിട്ടുണ്ട്.
പാട്യത്തുനിന്നുണ്ട്, ഇരിങ്ങലിൽ നിന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഇരിങ്ങലിൽ നിന്ന് ഉള്ള എൻ്റെ കുറേ സൗഹൃദങ്ങളുണ്ട്. ആ സൗഹൃദങ്ങളുടെ ഒരു ചിലപ്പോൾ ഒരു റിസൾട്ടും കൂടിയായിരിക്കും ഈ സിനിമ.
ഉം, ഉം. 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 ഈ ഇതിന്റെ തൊട്ട് പിന്നാലെ എനിക്ക് തോന്നുന്നു മോനായിട്ട് ശരിക്കും ഗ്യാപ്പ് ഗ്യാപ്പ് ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നു അല്ലേ? ഇത് തൊട്ട് പിന്നാലെ അടുത്തൊരു സിനിമ കൂടി അല്ലേ
ഇത് കഴിഞ്ഞിട്ട് ആ ഒരു പെട്ടെന്നൊരു സിനിമ ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്.
വിനീത് കഴിഞ്ഞ
മാമൻ ഇത്ര പെട്ടെന്ന് ഒരു സിനിമ ചെയ്യേണ്ടി വരുന്ന മാമൻ പോലും
അത് അത് അത്
ചെയ്യേണ്ടി വരുന്ന പ്ര-
വിചാരിച്ചില്ല.
എന്തായാലും ചെയ്യേണ്ടി വരും.
സ്വപ്നത്തിൽ പ്രതീക്ഷ. ആ
എന്താണെന്ന് വെച്ചാല് അത് നമ്മളെ അഭിലാഷ് പിള്ള ആണ് ഈ
അഭിലാഷം പിടിച്ചത്.
മാളികപ്പുറത്തിന്റെ. ആ ഉം.
നമ്മുടെ ഇതില്ലേ മാളികപ്പുറം, ഇപ്പൊ സുമതി വളവ്.
ഉം. ഉം.
അപ്പോൾ അഭിലാഷ് പിള്ള കുറെ ഊർജ്ജസ്വലമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അതൊന്ന് പെട്ടെന്ന് ചെയ്യേണ്ടി വരും. അത് വിനീതും കൂടി അതൊന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു വെച്ചോന്ന്.
അത് സത്യം പറഞ്ഞാൽ അതിലൊരു പോയിന്റ് ഉണ്ട് കേട്ടാ. അഭിലാഷ് മാമൻ എന്തോ ആവശ്യത്തിന് മീറ്റ് ചെയ്തതാ.
അല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്, അഭിനന്ദിക്കാൻ വിളിച്ചതാണ് സിനിമ കണ്ടിട്ട്.
അഭിലാഷ് അപ്പ എന്തോ അഭിനന്ദിക്കാൻ വിളിച്ചതാ.
ഉം, ഉം.
മൂപ്പറ സിനിമ കണ്ടിട്ട് മാമൻ അഭിനന്ദിക്കാൻ വിളിച്ചതാ, വെൽ ഡൺ എന്നൊക്കെ പറയാൻ വിളിച്ചതാ. ആ മോനടാ ഒരു സബ്ജക്ട് ഉണ്ട്, നിങ്ങൾ വന്നു പറഞ്ഞു. അങ്ങനെ ലോക്കാക്കി കളഞ്ഞു.
ആ
ഇപ്പൊ
ആ അപ്പൊ പെട്ടെന്ന് അടുത്ത
മാളികപ്പുറം
മാമനെ വിടാൻ
പടം.
കണ്ടപ്പോ മാളികപ്പുറം കണ്ടപ്പോ ഞാൻ അഭിലാഷിനെ
പറ്റൂല.
ആ
വിളിച്ചു. ആദ്യം ആനന്ദ് ശ്രീബാല കണ്ടപ്പോ ആ ഒരു ഇമോഷണലൊക്കെ
ആ ആ
പക്ഷെ മാമൻ അങ്ങനെ ഒരാള് വേണം,
ഇത്.
ആ പെട്ടെന്ന് ഇത് ചെയ്യാൻ
മാ മാമനെ ഇങ്ങനെ കൊണ്ടുപോകാൻ ഒരാള് വേണം.
അപ്പൊ ഞാനത് ഈ മാളികപ്പുറം കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട് ഞാൻ ട്രെയിനിൽ നിന്നാണ് കണ്ടത്. അത് കണ്ട് ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അഭിലാഷിനെ അഭിനന്ദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ഉം.
അപ്പോൾ അഭിലാഷ് പറഞ്ഞു, മോനെ എൻ്റെ അടുത്ത് ഒരു സബ്ജക്റ്റിനൊന്ന് വരണം എന്ന്. അങ്ങനെ പോയിട്ട് കേട്ടപ്പോൾ അത് ഞാൻ പറഞ്ഞു, അരവിന്ദ് അതിലേക്ക് അതികളെക്കാട്ടും ഇമോഷണലായിരുന്നു മാളികപ്പുറം ഒരു കണ്ടപ്പോൾ എനിക്ക്.
ഉം. ഉം.
അങ്ങനെ ആ അഭിനന്ദിക്കാൻ വിളിച്ച സ്ഥലത്ത് ഞാൻ അടുത്ത പടം.
അടുത്ത പടം അനൗൺസ് ചെയ്തു അല്ലേ?
അതെ അതെ
കഥ ഇഷ്ടപ്പെട്ടു പോയി,
അത് ഇഷ്ടപ്പെട്ടു പോയി.
അത് ഇഷ്ടപ്പെട്ടു. അതിനിടയിൽ മത്തിയൊന്നും വന്നു വരികയും ചെയ്തില്ല.
മത്തി വിഘ്നുണ്ടാക്കില്ലല്ലേ?
വിഘ്നമില്ല.
ഈ രണ്ടുപേരുടെയും ഇപ്പം വിനീത് ഇമ്മീഡിയറ്റ് ഡയറക്ഷൻ അടുത്ത പടത്തിലേക്ക് പോവാണ്, അതേക്കുറിച്ച് എന്താ ഇനി പറയാൻ പറ്റുന്നത്?
അതെ, അതില് മാർച്ചിൽ നമ്മള് ഷൂട്ട് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്.
ചെന്നൈയും കേരളവും ഇല്ല എന്നാണോ?
ചെന്നൈ എന്തായാലും ഇല്ല,
ഇല്ല.
ചെന്നൈ ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം.
ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഒരു ദിവസം പറഞ്ഞു, ഞാൻ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കോയമ്പത്തൂർന്നാ, ചെന്നൈ എന്ന് പറയുന്നില്ല.
ആക്ച്വലി ഈ പറയുന്ന ഇപ്പം ഈ പറഞ്ഞ വിമർശനത്തിനെ കുറിച്ച് ഒരു പോസ്റ്റ് റിലീസ് അല്ലെങ്കിൽ ഒ ടി ടി റിലീസ് ഞാൻ എപ്പോഴും വിളിക്കാറുണ്ട്. ഇത് രണ്ട് ഓഡിയൻസ് ആയിട്ടുണ്ടല്ലോ. ചിലപ്പം തിയേറ്ററിൽ വർക്ക് ചെയ്യാത്തൊരു cinema O T T celebrate ചെയ്യാറുണ്ട്.
അതെ,
തിയേറ്ററിൽ ഹെവിലി വർക്കായിട്ട് ആ വർഷത്തെ ഏറ്റവും പ്രധാന കളക്ഷൻ ഉണ്ടാക്കിയ സിനിമ ഒ ടി ടിയിൽ എത്തുമ്പോൾ വേറൊരു തരം ഓഡിയൻസും ഫണ്ണൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിന് വന്നിട്ടുള്ള ട്രോളോ റിയാക്ഷൻസോ എന്തെങ്കിലും തരത്തിൽ പേഴ്സണലായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടോ, അഫക്റ്റ് ആയിട്ടുണ്ടോ?
ആ സമയത്ത് അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഷോക്കായിരുന്നു.
ഉം.
കാരണം ഇത് തിയേറ്ററിൽ നന്നായിട്ട് പോയതാണല്ലോ.
ഉം.
ഒ ടി ടിയിൽ ഇറങ്ങി അടുത്ത ദിവസം തൊട്ട് തിയേറ്ററിലും അങ്ങനെ ഒരു യുനാനിമസ് അല്ല, ഒരു കുറേ പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ
എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ തിയേറ്ററിൽ കണ്ടിട്ട് ബേസിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അതെ ഉം. ഉം.
അതേസമയം അബി എന്നെ വിളിച്ചിട്ട് അബിക്ക് തീരെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെയുള്ള ഫീഡ്ബാക്ക് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. അതെ ഉം.
അത് പല സിനിമയ്ക്കും ഉണ്ട്.
എന്നാൽ സിനിമ പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കറിയാലോ, ഓക്കെ ഒരു വൈഡ് ഓഡിയൻസിന് അത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു.
അതെ. ഉം, ഉം. ഉം, ഉം.
ഒ ടി ടിയിൽ വന്നപ്പോഴേക്കും മറ്റേ ഇതായിരുന്നു, അലക്ക് കല്ലിലെടുത്തിട്ട് അടിക്കുന്ന ഫീലായിരുന്നു.
കളമ മാറി.
ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം എനിക്ക് എനിക്ക് എന്താ നടക്കുന്നതെന്ന് മനസ്സിലായില്ല.
ആ,
പിന്നെ ഓക്കെ, ഇതിൽ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള എന്തൊക്കെയാണ് ഫീഡ്ബാക്ക്, എവിടെയാണ് ആൾക്കാർക്ക് പ്രശ്നം തോന്നുന്നത്, അതും അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ.
ഉം. ആഹാ. ഉം, ഉം, ഉം.
അപ്പൊ അത് അതിലേക്ക്
ഇപ്പൊ ഒരു സെപ്പറേഷൻ, ഒരു ഒരു സെപ്പറേഷൻ ഉണ്ട് ആക്ച്വലി.
റിലീസിന്റെ
അതായത്
അല്ല, അതിന്റെ അതിന്റെ മെയിൻ അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് തിയേറ്ററിൽ നമ്മളൊരു ഡാർക്ക് റൂമിൽ ആൾക്കാരെ അവർ പൈസ സ്പെൻഡ് ചെയ്ത് ഒരു ഇരുട്ട് മുറിക്കകത്ത് വന്നിട്ട് അവർ ഫുൾ കോൺസെൻട്രേഷനിൽ ഒരു പടം കാണുമ്പോൾ അവർ കുറച്ചുകൂടെ ഇമോഷണൽ ആയിട്ടാണ് സിനിമ കാണുന്നത്.
ആ രണ്ട് ഓഡിയൻസ്. അതെ. ഉം. ഉം.
അറ്റാച്ച്ഡ് ആവും.
ആ നമുക്ക് ഇമോഷണലി ഹുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികളെല്ലാം
പിന്നെ മ്യൂസിക്കൽ പാർട്ടൊക്കെ കുറച്ചുകൂടി റിലേറ്റ് ചെയ്യുന്നത് ഇയർഫോണിലോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ വ്യൂയിങ്ങിലോ അല്ല, തിയേറ്ററിൽ.
ആ ആ തിയേറ്ററിൽ അത് ആ തിയേറ്ററിൽ കുറച്ചുകൂടെ ഹാർട്ട് ഭയങ്കരമായിട്ട് പ്ലേ
അതെ.
അതല്ല മനുഷ്യരുടെ ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു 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 അതിൻ്റെ ഒരു കംപ്ലീറ്റ്ലി ഒരു അറ്റൻറ്റീവായിട്ട് നമ്മൾ ഇരിക്കൂലല്ലോ.
ചെയ്യുന്നൊരു അല്ല ആ
നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു അതിലിടക്ക് ആരെങ്കിലും വരും, പിന്നെ ഫോൺ വരും, മറ്റേ പല പല
ഡിസ്ട്രാക്ഷൻ കൂടുതലായിരിക്കും.
അതെ അല്ല ഡിസ്ട്രാക്ഷൻ്റെ കാര്യം ഓക്കെ, പക്ഷെ നമ്മുടെ കം കംഫർട്ട് സ്പേസിൽ നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ കൂടുതൽ അനാലിറ്റിക്കൽ ആയിരിക്കും, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്.
ഡിസ്ട്രാക്ഷൻ. അതെ അതെ അതെ, അത് സത്യമാണ്, കറക്റ്റ്.
അപ്പം അനലൈസ് ചെയ്ത് കാണുന്ന സമയത്ത് മിസ്റ്റേക്സ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യപ്പെടും.
ഐഡന്റിഫൈ ചെയ്യപ്പെടും. മറ്റേത് കളക്റ്റീവ് വ്യൂവിംഗ് എന്നുള്ള സംഗതി.
ആ
മാത്രമല്ല നമുക്ക് പോസ് ചെയ്യാം, നമുക്ക് പോസ് ചെയ്യാം സിനിമ.
ഉം. ഉം.
ഇവൻ പറഞ്ഞത് അനലിറ്റിക്കലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പോസ് ചെയ്തിട്ട് ബാക്കോട്ട് പോവാം,
ഉം.
അതെ,
ബാക്കോട്ട് പോയിട്ട് കുറ്റം കണ്ടുപിടിക്കാം.
അതെ,
സിനിമ തിയേറ്ററിൽ അങ്ങനെയല്ലല്ലോ.
ഫ്രെയിം ഫ്രീസ് ചെയ്ത് മിസ്റ്റേക്സ് കണ്ടുപിടിക്കാം, ഇതെല്ലാം.
ഫ്രീസ് ചെയ്തിട്ട്. അതെ.
പക്ഷേ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, അതിൽ വേറൊന്നും പറയാനൊന്നുമില്ല. അതെ,
രാകേഷിന്റെ ഡയറക്ടോറിയൽ പറയാവുന്ന ഘട്ടത്തിലായി എന്താ?
പറയുന്ന ഘട്ടത്തിൽ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആക്ച്വലി കംപ്ലീറ്റ്ലി ഒരു കോൺക്രീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, കുറച്ച് പ്രശ്നത്തിലാണ്, കുറച്ച് കാലമായിട്ട് പ്രശ്നത്തിലാണ്.
നിങ്ങളങ്ങനെ പറയല്ലേ,
അതായത് കുറച്ചൊരു പ്രൊഡക്ഷൻ സൈഡിൽ ആദ്യം ഒരു ടീം പിൻവാങ്ങി, പിന്നെ വേറെ ടീം പിൻവാങ്ങി, വേറെ ടീം പിൻവാങ്ങി, ഇപ്പൊ അങ്ങനെ കുറെ ആൾക്കാരെ പിൻവാങ്ങി നിൽക്കുക
ഉം. ഉം.
സിമ്പിൾ സ്റ്റെപ്സ് ഒന്നുമില്ല, വലിയ പടമാണ്.
വലിയ പടമാണ് അല്ലെ?
അതെ,
കുറെ ആൾ അങ്ങനെ കുറച്ച് പ്രശ്നത്തിലാണ് ഈ
ഈ വർഷം എന്തായാലും ഉണ്ടാവും.
പക്ഷെ എന്തായാലും ഞാൻ പേഴ്സണലി നേരത്തെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നതാണ് രാകേഷിന്റെ ഒരു ഡയറക്ടോറിയൽ.
വർഷം എന്തായാലും. ആ അത് നിങ്ങളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആദ്യം. അതായത് ഏതോ
അതെ.
അത് ഒരു ഗംഭീര ഗംഭീര വർക്കാണ്.
ഗോതയാണോ തിരാണോ എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് രാകേഷ് ഇനി സിനിമ ഡയറക്റ്റ് ചെയ്യണം.
അതെ, ഡയറക്ട് ചെയ്യണം എന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
അത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അനാവശ്യമായി പ്രോത്സാഹിപ്പിച്ച്.
അതുകൊണ്ട് നടക്കേണ്ടത് നടക്കേണ്ട എന്റെ കൂടെ ആവശ്യം.
അതെ
അതെ, അതൊരു
ഇപ്പൊ എന്തായാലും ഒരു ജാതി ജാതകം ഗംഭീരമായിട്ട് തിയേറ്ററിലെത്തട്ടെ, പ്രേക്ഷകർ സ്വീകരിക്കട്ടെ. ഒരു സാധനം വിട്ടുപോയത് ബേസിലിന്റെ പടമാണ് ഓപ്പോസിറ്റ്. നിങ്ങളുടെ സെയിം ക്യാമ്പ് സെയിം ടീം
ആ അതെ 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 അതെ.
ആ അതെ
അല്ലെ? രാകേഷ് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട് ബേസിലിനൊപ്പം.
അതെ അതെ അതെ
മറ്റേ
ഗോദ.
അതെ, അല്ല നമ്മൾ തിരയിലാണ് ബേസി
ഗോദ റൈറ്ററാണ്. അതെ,
ആ തിരയിൽ വന്നതാ
ഫസ്റ്റ്.
അല്ലല്ല, ഫസ്റ്റ് വന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ റൈറ്റർ എന്നുള്ള രീതിയിൽ
അതിനുശേഷം
റൈറ്റർ എന്നുള്ള രീതിയിൽ.
കൊളാബറേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് എന്താണ് അതിലൊരു രസമുണ്ടല്ലോ രണ്ട് നിങ്ങളുടെ തന്നെ.
അല്ല, ഈ റിലീസിലൊന്നും നമുക്ക് യാതൊരു പങ്കുമില്ല.
അതെ
നമ്മുടെ പ്രൊഡ്യൂസർ ഈ റിലീസ് ഡേറ്റ് വെച്ചു,
ആ
അതെ,
അവരുടെ അവന്റെ പ്രൊഡ്യൂസർ ഈ റിലീസ്
അതെ,
ഇതൊന്നൊരു പ്ലാൻഡ് അല്ല.
ഡേറ്റ് വെച്ചു. അതെ,
ആക്ച്വലി ബേസിലിൻ്റെ റിലീസ് എനിക്ക് തോന്നുന്നു ഫെബ്രുവരിയിലായിരുന്നു, അത്
ആ പ്രീപോൺ ചെയ്താ
ആ
മാറിയതാണ്. നമ്മളത് റിലീസ് കറക്റ്റ് പ്ലാൻഡ് ആയിരുന്നില്ല.
പത്ത് ദിവസം മുമ്പാണ് നമുക്കറിയുന്നത്
ആ
അറിയുന്നത്. ആ
നമ്മുടെ പടം.
അപ്പോൾ ഇതൊന്നും ഒരു പ്ലാൻഡും അല്ല.
അതെ
അപ്പോൾ ഇത് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിനൊരു ബാധ്യതയൊന്നും ഇതുകൊണ്ടൊന്നുമില്ല.
ഇല്ല,
പിന്നെ എല്ലാം ഓടണം. കാരണം ചില മനുഷ്യർ ഇതിപ്പോൾ ഒരു വിനയം കൊണ്ട് പറയുന്നതല്ല,
അതെ
അതെ,
എല്ലാ സിനിമയും ഓടിയാലേ ഇൻഡസ്ട്രിയിൽ നമുക്ക് ഓടുന്ന മാത്രമല്ല, നമുക്ക് അടുത്തൊരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ നമുക്കൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്യാൻ പറ്റില്ല.
ആ റിസ്ക്.
ഇപ്പം ഞാനത് ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ,
അതെ അതെ,
എൻ്റെ അടുത്ത് പലരും പറയുന്നത് മാർക്കറ്റിൽ വേറെ കുറേ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി ഇൻഡസ്ട്രി ആകുമ്പോൾ എല്ലാ സിനിമകളും ഓടുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നമുക്കൊരുപാട്
ഓടണം ഓടണം. ഈ ടീം എന്ന് പറയുന്നത് തന്നെ ഈ സിനിമയുടെ മാത്രം ടീമാണ്.
ടീമാണ്. അതെ അതെ, ഇതങ്ങോട്ടും ഇങ്ങോട്ടും
ഇത് കഴിയുമ്പോൾ നമ്മൾ നേരെ
അതെ, ടീം
ഏറിയും
അപ്പുറത്ത് പോയി.
വേറെ
കുറഞ്ഞും തിരിഞ്ഞും ഒക്കെ
അതെ
ടീമിലേക്ക് പോകും.
മാറുമല്ലോ.
അതെ
ഒരു ഹെൽത്തി ഇൻഡസ്ട്രിയിൽ നമുക്ക് എന്ത് കഥകളും പറയാം, എക്സ്പെരിമെൻറ്റ് ചെയ്യാം,
അതെ,
ഉം ഉം
ലോകം കീഴടക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരേ ടൈപ്പ് സിനിമകൾ മാത്രം ഇറങ്ങിക്കൊണ്ടിരിക്കും.
അതെ
അപ്പോൾ ഹെൽത്തി ആവുക, എല്ലാ സിനിമയും ഓടുക.
ഉം
വിനയം കൊണ്ടല്ല കേട്ടോ, ഇത് കാര്യമായിട്ട് പറയാം, എല്ലാം ഓടണം, എല്ലാം ഓടിയാലേ ശരിയാവുള്ളൂ.
അതെ. അപ്പൊ എന്തായാലും ഇത് ഗംഭീരമാവട്ടെ. നിങ്ങളുടെ അടുത്ത പ്രൊജക്റ്റിന് കൂടി ആശംസകൾ. Thank you.
thank you.
Thank you.